മേൽശാന്തിയും ആകെ വിഷമത്തിലായി. അപ്പോഴാണ് പൂന്താനത്തിന് ഒരു കാര്യം മനസ്സിലായത്, ഭഗവാൻ അവിടെ കാണിച്ച ഒരു ലീലാവിലാസം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ രേവതി. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണിന്ന് മയിൽപ്പീലൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്നുള്ളത്. മയിൽപ്പീലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മ വരുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ നമ്മൾ കഥകൾ ഇന്നൊന്ന് പറഞ്ഞു തുടങ്ങുകയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് കഥകളുണ്ട് ഗുരുവായൂരപ്പന്റെ. ഒരുപാട് ഭക്തർക്ക് അത് കേട്ടാലും കേട്ടാലും മതി വരില്ല, എത്ര പറഞ്ഞാലും തീരില്ല ഗുരുവായൂരപ്പന്റെ കഥകൾ, അങ്ങനെയാണ്. അപ്പം നമ്മൾ ഇന്നൊരു കഥ പറയാൻ പോവുകയാണ് ഗുരുവായൂരപ്പനെ സംബന്ധിച്ച്. അപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിനടുത്ത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് കഥകളുണ്ട്. ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരുടെ തന്നെ ഒരുപാട് കഥകളുണ്ട്. അപ്പം അങ്ങനെ ഒരു കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് ഒരു മനയിൽ ഒരു വാരസ്യാർ, ഒരു പെൺകുട്ടി താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പെൺകുട്ടി വളരെയധികം ഭക്തി ഉള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഭഗവാന്റെ ഗുരുവായൂരപ്പനെ അത്രത്തോളം ആരാധിച്ചിരുന്ന, അത്രത്തോളം ഭക്തിയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി ദിനവും എല്ലാ ദിവസവും ഭഗവാന് വേണ്ടിയിട്ട് മാല കെട്ടുമായിരുന്നു. മാല കെട്ടി ഭഗവാന് വൈകുന്നേരം കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി, ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. അപ്പോൾ അത് തിരുമേനി ഭഗവാന് ചാർത്തും. അപ്പം അങ്ങനെ എന്നും ആ ഒരു പെൺകുട്ടി ഭഗവാന് മാല കെട്ടുമായിരുന്നു. അങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ പോകുന്ന ദിവസങ്ങൾ പോകുന്നു, മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു, അത്രത്തോളം ഭക്തി കൂടുകയാണ്. അങ്ങനെ ഒരു ദിവസം ആ പെൺകുട്ടി മാല കെട്ടി ഭഗവാന് ചാർത്താനായിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോഴാണ് അറിയുന്നത് നടയടച്ചു. അപ്പോൾ ഇന്ന് വൈകിപ്പോയി. ആ ഒരു സമയം നമ്മുടെ ദിനവും കൊണ്ടുവരുന്ന ആ ഒരു സമയം മാറി, വൈകിയതിനാൽ നട അടയ്ക്കുകയും ചെയ്തു. അപ്പോൾ ആകെ ഒരു ടെൻഷനായി, ആദിയായി ആ കുട്ടിക്ക്. കാരണം എങ്ങനെ ഭഗവാനെ ഞാൻ എന്നും ചാർത്തുന്ന മാലയാണ്, അതാണ് ആളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ആൾ ചെയ്യുന്ന കാര്യമാണ്. അത്രയും ഭക്തി ഉള്ളത് കൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ ഇന്ന് എങ്ങനെ ഞാൻ മാല ചാർത്തും, ആകെ വിഷമത്തിലായി. ആ സമയത്ത് ആ പെൺകുട്ടി അവിടെ ഇരുന്ന് കരയാണ്, ഞാൻ എന്താ ചെയ്യുക ഭഗവാനെ, എനിക്ക് മാല ചാർത്തണമല്ലോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരയുകയാണ്. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, പൂന്താനം. പൂന്താനം എന്ന് പറഞ്ഞാൽ പൂന്താനം നമ്പൂതിരി. അദ്ദേഹം ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. പൂന്താനം കൃതികളെക്കുറിച്ച് നമുക്കറിയാം, ജ്ഞാനപ്പാന, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ ഭക്തനാണ് പൂന്താനം. പൂന്താനം തൊഴാൻ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പൂന്താനം ഇത് കണ്ട സമയത്ത് കുട്ടിയോട് പറഞ്ഞു, വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്തോളൂ, ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടടുത്തൊരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരത്തിൽ കൊണ്ട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് ചാർത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടി മനസ്സില്ലാ മനസ്സോടുകൂടി, ഇനി വേറെ നിവർത്തിയില്ലല്ലോ, ആ ഒരു മാല ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാനെ എനിക്ക് വേറെ നിവർത്തിയില്ല, ഇത് അങ്ങ് സ്വീകരിച്ചോളൂ എൻ്റെ മാല എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ആ ഒരു ആൽമരത്തിൽ കൊണ്ടുവന്ന് ചാർത്തി. അങ്ങനെ ആ പെൺകുട്ടി മടങ്ങിപ്പോവുകയാണ്. അടുത്ത ദിവസം മേൽശാന്തി ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനായി നട തുറക്കാനെല്ലാമായിട്ട് രാവിലെ വന്നു. ഭഗവാന്റെ തലേ ദിവസത്തെ ഉണ്ടായിരുന്ന ഓരോ മാലകൾ, അണിയിച്ചിരുന്ന ഓരോ മാലകൾ എടുത്തു മാറ്റുകയാണ്. അപ്പോൾ ഓരോന്നായി ഓരോന്നായി എടുത്ത് മാറ്റുകയാണ്. അവസാനം വന്നപ്പോഴേക്കും ഒരു മാല ഭഗവാന്റെ കഴുത്തിൽ കിടക്കുകയാണ്. അതെടുത്തു മാറ്റാൻ നോക്കുമ്പോൾ സാധിക്കുകയുണ്ടായി. എന്ത് ചെയ്ത ആ മാല മാത്രം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ആ സമയത്ത് നിർമാല്യം തൊഴാനായി പൂന്താനവും അതുപോലുള്ള എല്ലാ ഭക്തരും അവിടെ സന്നിഹിതരായിരുന്നു. അപ്പോഴാണ് പൂന്താനത്തിന് ഒരു കാര്യം മനസ്സിലായത്. തലേ ദിവസം ആ ഒരു പെൺകുട്ടി ചാർത്തിയ മാലയാണ് ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതാണ് ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യമാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ ഒരു പെൺകുട്ടി വിഷമത്തോടു കൂടി ആൽമരത്തിൽ ചാർത്തിയ മാലയാണ് ഭഗവാന്റെ കഴുത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മാല എടുക്കാൻ പറ്റണില്ല. മേൽശാന്തിയും ആകെ വിഷമത്തിലായി. പൂന്താനം ആ ഒരു സമയത്ത് എല്ലാവരോടും ആ ഒരു തലേ ദിവസം ഉണ്ടായ കാര്യമെല്ലാം വിവരിച്ചു കൊടുത്തു. ഈ ഒരു പെൺകുട്ടിയുടെ വിഷമവും ഈ പെൺകുട്ടിക്ക് മാല ചാർത്താൻ പറ്റാതിരുന്നതിനുള്ള വിഷമത്തിൽ ആൽമരത്തിൽ ചാർത്തുകയും ഉണ്ടായ കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് ആൽമരത്തിലെ ആ മാല ആ ഒരു കാര്യമാണ് ഭഗവാന്റെ കഴുത്തിലുള്ളത്. അപ്പൊ ആ ഒരു പെൺകുട്ടി വിചാരിച്ചാൽ മാത്രമേ ഇനി ആ മാല നമുക്ക് ഭഗവാന്റെ കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ പറ്റുകയുള്ളൂ. അതാണ് ഭഗവാൻ അവിടെ കാണിച്ച ഒരു ലീലാവിലാസം. അങ്ങനെ ആ ഒരു പെൺകുട്ടി വരികയും പ്രാർത്ഥിച്ചുകൊണ്ട് ആൽമരത്തിൽ നിന്ന് ആ മാല എടുക്കുകയും ആ ഒരു സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഴുത്തിൽ നിന്നും ആ മാല വളരെ എളുപ്പത്തിൽ ഊരിയെടുത്ത് മാറ്റാൻ സാധിക്കുകയും ചെയ്തു. ആ ഒരു പെൺകുട്ടിയുടെ പേര് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, മഞ്ജുള. മഞ്ജുള എന്ന പെൺകുട്ടിയുടെ കഥയാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പം ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കാണുന്ന ഒരു കാഴ്ചയാണ് മഞ്ജുളാൽ. ഗുരുവായൂർ അമ്പലം അല്ലെ ഗുരുവായൂർ എന്ന സ്ഥലത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ മുഖമുദ്രയാണ് മഞ്ജുളാൽ. അങ്ങനെയാണ് മഞ്ജുളാൽ എന്ന പേര് ആ ഒരു ആൽമരത്തിന് വരികയും ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ഒരു മഞ്ജുളാൽ കാണാൻ സാധിക്കും. ഗുരുവായൂർ കിഴക്കേ നടയിലാണ് മഞ്ജുളാൽ ഉള്ളത്. അത് തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഒരു ഗരുഡൻ പറന്ന് നിൽക്കുന്ന ഒരു പ്രതിമയാണ് മഞ്ജുളാലിലുള്ളത്. അപ്പൊ അത് അതാണ് നമ്മുടെ മഞ്ജുളാൽ, നമ്മൾ ഈ പറഞ്ഞ കഥയിലെ മഞ്ജുള. ഭഗവാന്റെ അത്രയും അനുഗ്രഹം കിട്ടിയ ഒരു പെൺകുട്ടിയാണ്. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം വേണ്ടോളം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഇതുപോലുള്ള ഒരുപാട് കഥകളാണ് ഗുരുവായൂരപ്പൻ്റെ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത്രത്തോളം കഥകളും കാഴ്ചകളും അനുഭവങ്ങളുമാണ് ഓരോ ദിവസവും ഭക്തജനങ്ങൾക്ക് അവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കിട്ടുന്നത്. അല്ലാതെയും ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ, ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഭഗവാന്റെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കിട്ടിയ, അല്ലെ ഭഗവാൻ അടുത്തറിഞ്ഞ നിമിഷങ്ങൾ, കാര്യങ്ങൾ, കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അത് കമൻറ്റിൽ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്പറിലേക്കും വാട്സപ്പ് ചെയ്ത് പറയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്ക് മറ്റു ഭക്തരിലേക്കും ഷെയർ ചെയ്യാൻ പറ്റും. അത് നമുക്ക് വായിച്ച് മറ്റുള്ളവരിലേക്കുമൊക്കെ എത്തിക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് ഗുരുവായൂർ കഥകളുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.